ഇത് നല്ലൊരു ഹെയർ പാക്ക് ജെല്ലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുടിയൊക്കെ ഹെന്ന തേക്കുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഫ്ലാക്സ് സീഡാണ് ആദ്യം തന്നെ എടുക്കുന്നത് കേട്ടോ. ഫ്ലാക്സ് സീഡ് നമ്മൾക്ക് മുടിയുടെ വലിപ്പത്തിനും തിക്നെസ്സിനും അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത് ഏതാണ്ടൊരു ഒന്നര ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചായപ്പൊടിയാണ് കേട്ടോ, ഒരു അര സ്പൂണോളം എടുത്ത് വെള്ളം നമ്മൾക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ തലയിൽ ഹെന്നയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഷാമ്പു ഒക്കെ ഇടുമ്പോൾ പെട്ടെന്ന് പോവില്ലേ, അതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇടയിലൊക്കെ തേച്ച് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കും തേച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിൻ്റെ ആ ജെൽ ഫോമിലുള്ള ആ ഒരു ഇത് കിട്ടണം നമുക്ക്, സിറം പോലെ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾക്കിതിലേക്ക് അലോവേര ജെല്ല് ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് ചൂടിൽ തന്നെ തേ ഇതുപോലെ ജെല്ലെടുക്കണം. കാരണം ചിലവർക്കിത് ചൊറിച്ചിൽ വരുന്നുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ചൊറിച്ചിലുള്ളവർക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ രണ്ട് തണ്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒരു തണ്ട് തന്നെ രണ്ട് പീസാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ചൂടായി വരുന്ന ഈ തേയില വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്കൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് സവാളയാണ്, ഒരു സവാളയുടെ ചെറിയൊരു കഷ്ണം, അതല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുത്താൽ മതി. അപ്പോൾ അതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്ത് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നിങ്ങനെ തിളച്ച് ആ രണ്ട് കപ്പ് വെള്ളം എന്നുള്ളത് ഒരു ഒന്നര ഒരു കപ്പ് വെള്ളത്തിലേക്ക് ചുരുങ്ങി വരണം കേട്ടോ. എന്നാലാണ് നല്ല ഒരു തിക്നെസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു ജെല്ല്. ഈ ഒരു രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, പെട്ടെന്ന് തിളച്ചങ്ങ് പുറത്തേക്ക് പോവും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയം നമുക്കറിയാൻ പറ്റും അതിങ്ങനെ ജെൽ ഫോമിലായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ നന്നായി വെട്ടി തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തിളയ്ക്കുന്നതിൻ്റെ ആ ഒരു ലെവൽ മാറിയിട്ടുണ്ട്. അതായത് അതിൻ്റെ ആ ജെല്ലൊക്കെ ഇങ്ങോട്ട് വെള്ളത്തിലേക്ക് യോജിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലാക്കി പെട്ടെന്ന് അങ്ങ് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചൂടോടുകൂടി തന്നെ നമ്മൾക്ക് ജ്യൂസൊക്കെ അരിക്കുന്ന അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്നിങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ. നമുക്കിതിൻ്റെ ജെല്ല് മുഴുവനായിട്ടും കിട്ടണം. ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഹെന്നയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഷാമ്പു തേക്കില്ല, അതിന് പകരമായിട്ട് ഒരു ഡ്രോപ്പ് ഷാമ്പു മിക്സ് ചെയ്തിട്ട് ഇതിൽ തലയിൽ തേച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ മക്കൾ പോയി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആഴ്ചയിലൊരിക്കൽ ഷാമ്പുവും ഓയിലൊക്കെ തേ തേക്കുന്നവർക്ക് ഇത് ഇടയിൽ ഇത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഉപയോഗിക്കുന്നതും കൂടെ കാട്ടിത്തരാം. അപ്പോൾ ഇതിൽ ചായപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ടാണ് കേട്ടോ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടാറും തോറും ഇതിൻ്റെ ആ തിക്നെസ് കൂടി കൂടി വരും.
അപ്പോൾ അതാ ഷാമ്പു പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്ലാക്സ് സീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വളരാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഒരുപാട് മുടിക്ക് നല്ലൊരു ഷൈനി എഫക്റ്റൊക്കെ കൊടുക്കാൻ ഈ ഫ്ലാക്സ് സീഡ് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഒരു ഇങ്ങനെ തിക്കായി വന്നിട്ടുണ്ട്, നല്ല ജെൽ പരുവത്തിൽ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആ സമയത്ത് ഇത് ഞാൻ ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അത് ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ജെല്ലിടുന്ന വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. മോള് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഇതുപോലെ തന്നെ ഒരു നാല് ദിവസമൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് ഓയിൽ മസാജൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കും. ഞാനിപ്പോൾ ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മോൾക്കാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഓയിൽ മസാജ് ചെയ്തിട്ട് ഷാമ്പു മാത്രം ഇടുന്നതിന് പകരം ഇതിലൊരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഷാമ്പു ആക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല ചൂടാറിയിട്ടുള്ള ഈ ഒരു ജെല്ലുണ്ടല്ലോ, നല്ലോണം ചൂടാറണേ. അപ്പോൾ ഇത് നമുക്ക് തലയിലിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് താരനും അതുപോലെ തന്നെ മുടിയുടെ ഈ റൂട്ടിലൊക്കെ ചൊറിച്ചിൽ വരില്ലേ, അതിന് പകരമൊക്കെ ഇത് തേച്ച് കൊടുക്കാം കേട്ടോ. മുടി വളരാനും മുടിയുടെ കറുപ്പൊക്കെ വീണ്ടെടുക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, മുഴുവനായിട്ട് ഇത് തേച്ച് കൊടുത്ത് കെട്ടി വെച്ച് ഇനി ഇതൊരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ മുടി നല്ല അങ്ങനെ ഷൈനി എഫക്റ്റാണ് ഇതിന് കിട്ടുക കേട്ടോ. നമുക്ക് വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഈ ഹെന്ന ചെയ്യുന്നവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഹെന്നയൊന്നും ഇങ്ങനെ പോവില്ല കേട്ടോ. കുറച്ചധികം സമയം നമുക്കിത് ആ കറുപ്പോട് കൂടി തലയിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാം ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും വീട്ടിലുള്ളതാണ്. വളരെ കുഞ്ഞൊരു വീഡിയോ ആണെങ്കിലും ഒരുപാട് ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, ഞാനിത് മിക്കവാറും ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ.